ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് നോക്കാൻ പോകുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വി ഒരുക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ആഗസ്റ്റ് മാസം ഇനി ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടുകൂടി ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് ലോറൻസ് നായകനെത്തിയ ജിഗർദാണ്ട എന്ന ചിത്രം ഈ ഒരു ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജ് നായകനെത്തിയ കടുവ എന്ന ചിത്രവും സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. രജനീകാന്ത്, വിനായകൻ, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ജയിലർ എന്ന തമിഴ് ചിത്രവും മഹേഷ് ബാബു നായകനെത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രവും നമ്മുടെ ടൊവിനോ തോമസ് നായകനെത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രവും സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാം.